എല്ലാവർക്കും triple S vlog ഇലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു നല്ലൊരു ഒരു പാക്കും കൊണ്ടാണ് വന്നേക്കണത്. നമുക്ക് കൈകളിലും കാലിലൊക്കെ കരുവാളിപ്പൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു കരുവാളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ മുഖത്ത് തേക്കരുത്, കാരണം ഇതിൽ ഞാൻ ചെറുനാരങ്ങയുടെ നീര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് മുഖത്ത് തേക്കണ്ട, പക്ഷെ നമ്മുടെ കൈകളിലും കാലിലും കഴുത്തിലും ഒക്കെ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തേക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ കൈകളിലെ ആ കരുവാളിപ്പൊക്കെ നല്ലവണ്ണം കുറയുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ആ അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കാട്ടെ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ആദ്യം നോക്കാം. തന്നെ നമുക്ക് പാക്ക് ഉണ്ടാക്കാൻ നോക്കാവേ. ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനത് കുറച്ച് തൈര്, ഒരു ഒന്നൊന്നര സ്പൂണ് തൈര് ഞാൻ ഈ പാത്രത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനം ചെറുനാരങ്ങയുടെ നീരാണ്. ചെറുനാരങ്ങ ഒരു അരമുറി മതിയാകും കേട്ടോ. വലിയ ചെറുനാരങ്ങ ആയതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ കണ്ടിച്ച് വെച്ചേക്കണത്. ഒരു അരമുറി ചെറുനാരങ്ങ നമ്മൾ ഇതിലങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം, മതി കേട്ടോ. പിന്നെ വേണ്ട സാധനം മഞ്ഞൾപ്പൊടിയാണ്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി മതി, ഒരുപാട് മഞ്ഞ കളർ വേണ്ട. അപ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൈര്, ചെറുനാരങ്ങയുടെ നീര്. പിന്നെ വേണ്ട സാധനമാണ് ഇതാ ബ്രൂ കോഫിയില്ലേ, ഇതും കൂടെ നമുക്കങ്ങ് ഇട്ടെടുക്കാവേ. ഞാൻ മുറി പകുതി മുറിച്ച് വെച്ചതായിരുന്നു. ഓ ഈ ഒരു പാക്കറ്റ് മുഴുവനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇതാ ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട്? തൈരുണ്ട്, ചെറുനാരങ്ങയുടെ നീരുണ്ട്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു പാക്കറ്റ് ബ്രൂ കോഫി. ഇത് നമുക്ക് ഒരു സാധനം കൂടി ഒന്ന് ഇട്ടുകൊടുക്കാനുണ്ട്, അതാണ് പഞ്ചസാര. പഞ്ചസാര ഞാനൊരു ഈ വലിയൊരു സ്പൂൺ അളവിൽ പഞ്ചസാര അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ? ഇനി നമുക്ക് നമ്മുടെ കൈകളിലൊക്കെ അങ്ങ് വേഗം തന്നെ തേച്ച് കൊടുക്കാം കേട്ടോ. പഞ്ചസാര പെട്ടെന്ന് അങ്ങനെ മെൽറ്റാകും, കാരണം ചെറുനാരങ്ങയുടെ നീരും തൈരും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പഞ്ചസാര ഇങ്ങനെ മെൽറ്റാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കൈകളൊക്കെ നല്ല വൃത്തി കഴുകിയിട്ടാണ് വന്നേക്കണത്. നമുക്ക് വേഗം തന്നെ ഈ ഒരു പാക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മുടെ കൈകളിലെയും കാലിലെയും ടാനൊക്കെ പോകാനൊക്കെ നല്ലതാണ്. ഇപ്പം പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കിതാ ഇതുപോലൊന്ന് സ്ക്രബ് പോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ സ്ക്രബും ചെയ്യും, ചേ സ്ക്രബും ചെയ്യാം, കൂടെ നല്ലൊരു പാക്കും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് സ്ക്രബ് പ്ലസ് പാക്ക് രണ്ടും കൂടെ ചേർന്ന സാധനം കേട്ടോ. ഇതുപോലെ അങ്ങ് സ്ക്രബ് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതിയേ. ഇപ്പം ചെറുതായിട്ടൊന്ന് ഈ ഒരു പാക്ക് ചെറുതായിട്ടൊന്ന് ഉണങ്ങുമല്ലോ ചെറുതായിട്ടേ, അന്നേരം നമുക്ക് ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പം കൈകളിൽ ഇപ്പം അങ്ങനെ സാ നോക്കുന്നില്ല കേട്ടോ. ഞാൻ ഇപ്പം മുഖത്തൊക്കെയാണ് അധികം നോക്കാറ്, മുഖവും മുടിയൊക്കെയാണ് കൂടുതലാണ് ശ്രദ്ധിക്കണത്. അതുകൊണ്ട് കൈകൾ അത്യാവശ്യം നല്ല ടാനായിട്ടുണ്ട് വെയിലും കൊണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ നല്ല വെയിലായിരുന്നല്ലോ, അപ്പോൾ വെയിലും കൊണ്ടൊക്കെ കൈകളൊക്കെ ടാനായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ കൈയുടെ ഈ ഈ ഭാഗമുണ്ടല്ലോ, ഇവിടെയൊക്കെ എനിക്ക് കറുപ്പ് പോയതായിരുന്നു, വീണ്ടും ആ കറുത്ത ഭാഗം വന്നിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വരണത്. അതും എൻ്റെ കുറ്റം തന്നെയാണ്. അപ്പം ഞാനിതാ നല്ലവണ്ണം സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഈ സ്ക്രബൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈകളൊക്കെ നല്ല സോഫ്റ്റ് ആകും. പിന്നെ കരിവാളിപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ. എപ്പോഴും എപ്പോഴും സ്ക്രബ് ചെയ്യേണ്ട, ഒരാഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ സ്ക്രബൊക്കെ ചെയ്താൽ മതിയാവേ. അപ്പം ഞാനിത് പഞ്ചസാര ഇട്ടുകൊണ്ട് ഇച്ചിരി കൂടുതലങ്ങ് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ കൈകളിലൊക്കെ സ്ക്രബ് ചെയ്തിട്ട് ഒരുപാട് എനിക്കൊന്ന് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. നമ്മളിതുപോലെ നാച്ചുറൽ ടിപ്സൊക്കെ നമ്മൾ ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക കേട്ടോ. പിന്നെ നല്ല കരുവാളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ കുറഞ്ഞോളുവേ. സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവണമെങ്കിൽ ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ നമ്മളിത് ഉപയോഗിക്കണേ. അപ്പോൾ ഇത് ഇത് നല്ലോണം അങ്ങ് സ്ക്രബൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ഉണങ്ങുമല്ലോ, ഉണങ്ങിക്കഴിയുമ്പം ഈ ഒരു പാക്ക് നമുക്ക് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കൈകളിലൊന്ന് തേച്ച് കൊടുക്കാവേ. എന്നിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമല്ലോ, അന്നേരം നമുക്ക് കഴുകിക്കളയാം കേട്ടോ. ഇത് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കരുവാളിപ്പൊക്കെ നല്ലോണം കുറയുന്നതാണ്. നമ്മുടെ കാലിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതിൽ തൈര് ചേർത്തുകൊണ്ട് നമ്മുടെ കൈകൾ ഒത്തിരി അങ്ങ് ഡ്രൈ ആവത്തില്ല, ചെറുതായിട്ടൊരു ഓയിലൊക്കെ പോലെ ഉണ്ടാവും. പിന്നെ ഇത് മുഖത്ത് തേക്കണ്ട എന്ന് പറയാൻ കാരണം നമ്മളിതിൽ ചെറുനാരങ്ങയുടെ അളവ് ഇച്ചിരി കൂടുതലാണല്ലോ എടുത്തേക്കണത്, അതുകൊണ്ടാണ് ഞാൻ മുഖത്ത് തേക്കണ്ട എന്ന് പറഞ്ഞത്. പക്ഷെ മുഖത്ത് തേക്കുന്നതിന് കുഴപ്പമില്ല, ചെറുനാരങ്ങ നീര് നമുക്ക് കുറച്ചാൽ മതിയാകും. ഒരു അഞ്ചാറ് തുള്ളി ചെറുനാരങ്ങ നീരതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് തൈര് രണ്ട് അഞ്ചാറ് തുള്ളി ചെറുനാരങ്ങ നീര്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഈ ഒരു കാപ്പിപ്പൊടി, പഞ്ചസാര. നല്ലൊരു സ്ക്രബ് കേട്ടോ, സ്ക്രബ് പ്ലസ് പാക്ക് രണ്ടും കൂടെ ചേർന്നാണ്. അപ്പോൾ ഞാൻ നല്ലോണം അങ്ങ് കയ്യിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ഡ്രൈ ആയ ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കും. എന്നിട്ട് ഉണങ്ങിക്കഴിഞ്ഞ ശേഷം കേട്ടോ ഇനി കാണാൻ പോണത്.
ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഞാനിത് കയ്യിൽ വെച്ചതിന് ശേഷം ഞാനിത് കൈ നല്ല വൃത്തിയിൽ അങ്ങ് കഴുകിയേ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. കൈകളിലെ ടാനൊക്കെ നല്ലോണം അങ്ങ് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ കൈ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം സ്ക്രബ് ചെയ്തല്ലേ, എന്നിട്ട് നമ്മൾ ഈ പാക്ക് തേച്ച് കൊടുത്തത്. അപ്പോൾ കൈ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മളിത് ആഴ്ചയിലൊരു മൂന്ന് തവണയൊക്കെ തേക്കുവാണെങ്കിൽ നിറം വയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ടാനൊക്കെ തേക്കുമ്പോൾ തന്നെ കുറയും. പക്ഷെ നല്ല നിറം വയ്ക്കണമെങ്കിൽ നമ്മളത് ആഴ്ചയിൽ മൂന്ന് തവണയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ നല്ലൊരു ചേഞ്ച് അറിയാൻ പറ്റൂലേ. അപ്പം നമ്മൾ ആദ്യം മുഖവും കഴുത്തൊക്കെ അല്ലേ ആദ്യം ശ്രദ്ധ നമ്മളെല്ലാം പാക്കൊക്കെ ചെയ്യുള്ളൂ അല്ലേ. നമ്മൾ കൈകളിലൊക്കെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ കൈയൊക്കെ ടാനൊക്കെ പിടിക്കും. അപ്പം ഞാൻ കുറച്ച് ദിവസമായി കൈകളിലൊക്കെ തേച്ചിട്ടേ. അപ്പം ഞാൻ വിചാരിച്ചു കൈകളിലും കൂടെ അങ്ങ് പാക്ക് ഇടാ ഇട്ടേക്കാന്ന്. എൻ്റെ കയ്യിൽ ഈ കറുപ്പുണ്ടല്ലോ, ഇതുവരെ ഇതെനിക്ക് തോന്നുന്നത് പൊള്ളിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് പിന്നെ തഴമ്പ് പിടിച്ചതാണേ. എന്നാലും തേച്ചപ്പോൾ ആ ഒരു കറുപ്പ് നല്ലോണം അങ്ങ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറ്റണത്. എനിക്കിവിടെ കറുപ്പ് ഉണ്ടായിരുന്നത് കുറഞ്ഞതായിരുന്നു ടിപ്സ് ചെയ്തിട്ട്. ഇപ്പം ഞാൻ ടിപ്സ് ചെയ്യാതിരുന്നപ്പോൾ ഇതാ വീണ്ടും കറുത്ത പാടൊക്കെ വന്നു. ഇത് പൊള്ളിയതാണ് എന്നെനിക്ക് തോന്നുന്നു. കുറച്ച് ദിവസമായി കാണാൻ തുടങ്ങിയിട്ട് അങ്ങനെ ശ്രദ്ധിക്കാറില്ലായിരുന്നു. ആ ടിപ്സിലൊക്കെ ചെയ്യുമ്പം കുറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഈ കയ്യിലങ്ങനെ കറുത്ത പാടൊന്നുമില്ല. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇന്ന് അത്തമാണല്ലോ അല്ലേ. അത്തത്തിന് നമ്മളും ചെറിയ കുഞ്ഞൊരു പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. മണ്ണൊക്കെ കുഴച്ച് വെച്ച് അതിൻ്റെ മുകളിൽ ചാണകമൊക്കെ മെഴുകി. ഇപ്രാവശ്യം തറയുണ്ടാക്കണത് ഇച്ചിരി വലിയ തറയായി പോയിട്ടുണ്ട് കേട്ടോ. അത്തമാണല്ലോ അല്ലേ. അത്തത്തിന് എല്ലാവരും പൂക്കളൊക്കെ ഇട്ടോ? ഞങ്ങളും ചെറിയൊരു പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. ചെറിയ രീതിയിൽ കുഞ്ഞു പൂക്കളിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം കഴിഞ്ഞ വർഷത്തേക്കാളും വലിയൊരു പൂക്കളിടാൻ വേണ്ടിയിട്ടാണ് വലിയൊരു ചാണകം മെഴുകി തറയുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത്രയും പൂക്കളെ കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും സാരമില്ല. പിള്ളേരുടെ സന്തോഷം, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളിടുന്നതും കാണുന്നതൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് പണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു, പൂക്കളിടണമേ പൂക്കളിടണമേ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ അമ്മയുടെ പുറകെ നടക്കും കേട്ടോ. അന്നേരമൊന്നും പൂക്കളിടേണ്ട ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു. കാരണം നമ്മൾ ക്വാർട്ടേഴ്സിലാണ് താമസിച്ചിരുന്നത്. അപ്പം പിന്നെ അതിനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്നേരം ഭയങ്കര സങ്കടമായിരുന്നേ പൂക്കളൊന്നും ഇടാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ പ്ലസ് ടു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ട് നമുക്കൊരു വീടൊക്കെ ആവണത്. അതുവരെ നമുക്കിങ്ങനെ പൂക്കളിടലൊന്നും പരിപാടികളൊന്നും ഇല്ലായിരുന്നു. അമ്മമ്മയുടെ വീട്ടിൽ വീട്ടിൽ പോകുമ്പോൾ ചെറിയ പൂക്കളൊക്കെ ഇടായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മക്കൾക്ക് അങ്ങനെയൊന്നും വരരുത്, അവരും പൂക്കളൊക്കെ കണ്ട് സന്തോഷിക്കട്ടെ എന്ന് കരുതി നമ്മളും അങ്ങനെയൊക്കെ ഇതിലൊക്കെ പങ്കു ചേരുന്നത്. ഞങ്ങൾ കുറച്ച് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ.
ഇതാണ് നമ്മുടെ പൂക്കളം, കുഞ്ഞു പൂക്കളം. ഇത് മൊത്തം ചാണകം മെഴുകിയിട്ടതാണ്. അമ്മ കണ്ടോ, വലിയ തറയൊക്കെ. ദൈവമേ, ഇത്രയും പൂക്കളൊക്കെ കിട്ടുമോന്ന് തന്നെ സംശയമുണ്ട്. ഇതിൻ്റെ അകത്ത് മാത്രം പൂക്കളിടാൻ പാടുള്ളൂ, അങ്ങനെയാണല്ലോ. അതുകൊണ്ടാണ് ഇച്ചിരി വലിയ പൂക്കളുണ്ടാക്കാനുള്ള തറയുണ്ടാക്കിയേക്കണം കേട്ടോ. പിന്നെ പൂവൊക്കെ ഏതൊക്കെയാന്ന് നോക്കാവേ. കോളാമ്പി പൂവ്, തുളസി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ എന്ത് പൂവെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഈ സൈഡിൽ കാണാം കേട്ടോ, ഈ പാറയുടെ സൈഡിൽ കാണുന്ന പൂവാണ്. ഓണമൊക്കെ വരാൻ പോകണല്ലോ അല്ലേ? അപ്പം നമുക്ക് കുറച്ച് വാഴക്കൊല ഇങ്ങനെ വെട്ടിയേക്കാം. ഇതാ പറമ്പിലുള്ള വാഴക്കൊലയാണേ. ഇന്നലെ ഒരു വാഴക്കൊല വെട്ടിയായിരുന്നു കേട്ടോ, അത് കുറച്ച് പഴുത്തായിരുന്നു. പിന്നെ പിള്ള ഉണ്ണിക്കൂട്ടനൊക്കെ കുഞ്ഞിപ്പഴം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വലിയ പഴത്തിന് വലിയ ടേസ്റ്റ് ഇഷ്ടമല്ല, അവൻ കഴിക്കില്ലേ. ഈ കുഞ്ഞിപ്പഴത്തിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് പഴം വേണം പഴം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ പഴമൊക്കെ തിന്നു. ഞങ്ങളും കുറേ കഴിച്ചു കേട്ടോ. എന്നിട്ട് ബാക്കി പഴം വാഴക്കൊല എടുത്ത് വെച്ചിട്ടുണ്ട്, അത് പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇനി ഭയങ്കര വെയിലാണല്ലോ എന്നേ, അപ്പോൾ അത്യാവശ്യം പഴുത്തോളും. കണ്ടോ നീലാകാശം. മഴ പെയ്ത് കഴിയുമ്പോൾ ഒരു വെയിൽ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വെയിൽ വരുമ്പോൾ നമ്മൾ ക്ഷീണിതയായി മാറും. അതിനാണ് നമ്മൾ ധാരാളം വെള്ളം കുടിക്കേണ്ടത്. ഒരുപാട് വെള്ളം കുടിക്കരുത്, നമ്മുടെ വെയിറ്റിനനുസരിച്ച് മാത്രം വെള്ളം കുടിച്ചാൽ മതി കേട്ടോ. എൻ്റെ വെയിറ്റിനനുസരിച്ച് എനിക്ക് മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പം ഞാൻ ഇപ്പോൾ രണ്ട് ലിറ്റർ വെള്ളമൊക്കെ അകത്താക്കിയിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെ അര ഗ്ലാസ് ഒരു ഗ്ലാസ്സൊക്കെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. അങ്ങനെ രാത്രി കിടക്കാൻ നേരം വരെ ഒരു മൂന്ന് ലിറ്റർ നമ്മൾ അകത്താക്കിയിരിക്കും. നമ്മളെ വീട്ടിൽ മൂന്ന് പൂച്ചകളുണ്ട് കേട്ടോ. അതിലൊരുത്തനാണ് ഇതാ പോണ പോക്ക് കണ്ടില്ലേ, ഇതാ അവൻ്റെ പുറകെ ഇതാ അവളും പോണുണ്ടേ. അവളുടെ ഒരു ചെറുക്കനുണ്ട് കേട്ടോ, അതവിടെ എങ്ങാണ്ട് ആ മണ്ണിൻ്റെ അവിടെ കിടന്ന് കളിച്ചോണ്ടിരിപ്പുണ്ടായിരുന്നു. ഇവന്മാർ മൂന്ന് പേരാട്ടോ കൂട്ട്. അപ്പം അവൻ ആ വഴി പോയപ്പം അവളത് ഈ വഴി കൂടെ പോണുണ്ടോ. ഇതാ പുറകെ വരുന്നുണ്ടേ. അമ്മേനെ അന്വേഷിച്ചിട്ടാ മോൻ ഇതാ വരുന്നു. കണ്ടില്ലല്ലോ എന്തി? ആ അതാ വന്നു. കണ്ടോ, അമ്മ എവിടെ പോവാണ്? ഇത് ഉണ്ണിക്കുട്ട വരുന്ന പോലെ ആയി പോയല്ലോ. ഞാൻ പോകുമ്പോൾ എൻ്റെ പുറകെ വരുന്ന പോലെ. നോക്കുവാണേ, അമ്മ ആ വഴി എന്തിനാ പോയത്? കണ്ടോ പോണുണ്ടോ? അമ്മയുടെ പുറകെ പോയിട്ടുണ്ടേ. പോയി, അമ്മേനെ അന്വേഷിച്ച ആശം പോയി. നമ്മുടെ സ്കൂളിലെ നാളെ ഓണാഘോഷ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കൂളിൽ ഓരോ ഹൗസ് ആക്കിയിട്ടുണ്ട്. അതായത് blue house, green house, Blue, green, red, red house, ഇങ്ങനെ മൂന്ന് ഹൗസുകളാക്കിയിട്ടുണ്ട്. അപ്പോൾ ബ്ലൂ ഹൗസിലുള്ളത് വാവച്ചിയും കുഞ്ഞാറ്റയാണ്. അപ്പോൾ ബ്ലൂ ഹൗസിൽ ഒരു മാവേലിയും വേണം, ഒരു മലയാളി മങ്കയും വേണം കേട്ടോ. അപ്പോൾ മാവേലി കുഞ്ഞാറ്റനാക്കാൻ പറഞ്ഞ് വാവ കുറേ നിർബന്ധിച്ചു. പക്ഷെ കുഞ്ഞാറ്റ മാവേലി ആവത്തില്ല, ഞാൻ രണ്ട് മൂന്ന് വർഷം ഞാൻ തന്നെയാണ് മാവേലി, എനിക്കാകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെ മാവേലി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയത്തില്ല, കുഞ്ഞാപ്പൂവിൻ്റെ നല്ല കിരീടവും നല്ല സംഭവങ്ങളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിരുന്നു. അതൊക്കെ രണ്ട് മൂന്ന് വർഷം മുമ്പത്തെ സാധനമായിരുന്നു, ഞാൻ തന്നെ ഉണ്ടാക്കിയത് തന്നെയായിരുന്നേ. നല്ല ഗോൾഡൻ വർക്കിലാക്കിയതായിരുന്നു. പക്ഷെ അതിൻ്റെ മുത്തുകളൊക്കെ പോയി പഴകിയതുകൊണ്ട് ഞാൻ പിന്നെ അതെടുത്ത് കളഞ്ഞു കേട്ടോ. എനിക്ക് ദേഷ്യം വന്നിട്ട് കളഞ്ഞു, ഇനി അതൊന്നും വെക്കണ്ട, ഇനി മാവേലി ആകുമ്പോൾ ആക്കിയേക്ക അങ്ങനത്തെ ഉണ്ടാക്കിയേക്കാന്നൊക്കെ കരുതി ഞാനത് കളഞ്ഞായിരുന്നേ. എന്നിട്ട് ഇപ്രാവശ്യമാണ് രണ്ട് മൂന്ന് ദിവസം മുമ്പ് അറിയാം, മാവേലി അവിടെ ക്ലാസ്സിൽ പഠിക്കുന്നൊരു കൊച്ചാണ്, അവളെ നമുക്ക് മാവേലി ആക്കാം, അമ്മ അമ്മയ്ക്ക് ഒന്നും എനിക്ക് ആ സാധനങ്ങൾ ഉണ്ടാക്കി തരുമോന്ന്. ഇതെന്താ പറയണ്ടേ? എന്നിട്ട് അവസാനം ഞാൻ പറഞ്ഞു, കിരീ കിരീടവും കയ്യിൽ വെക്കണ സംഭവം ഇതും വളയും അതൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം. മാല ഉണ്ടാക്കി ഇച്ചിരി പാടാണ്, കുറേ സമയങ്ങളെടുത്തിട്ട് ആ ഒരു മാല ഉണ്ടാക്കാനായിട്ട്. കുറേ മുത്തുകളൊക്കെ വെച്ച് ഭയങ്കര സ്റ്റോൺ വർക്കൊക്കെ വെച്ച് അന്ന് ഉണ്ടാക്കിയതാണ്. പക്ഷെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ നല്ല സാധനം നല്ലതായിട്ട് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ മാലയ്ക്ക് ഞാൻ മാല ഉണ്ടാക്കില്ല, ബാക്കി മാല നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുമല്ലോ, ബാക്കി കിരീടമൊക്കെ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അവസാനം ഞാൻ ഉണ്ടാക്കിയ കിരീടമാണ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത് കേട്ടോ. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കിരീടം. അത്ര സെറ്റപ്പൊന്നും ആയില്ല. എനിക്ക് എനിക്കുണ്ടല്ലോ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് സ്റ്റോൺ വർക്കുകൾ ഐറ്റംസൊക്കെ വേണം കേട്ടോ. അതുകൊണ്ട് ആ ഒരു പാവം കൊച്ചല്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ലൊരു ഗിൽറ്റ് പേപ്പറൊക്കെ മേടിച്ച് ചേട്ടനെ കൊണ്ട് മേടിപ്പിച്ച് സ്റ്റോൺ വർക്കൊക്കെ ചെയ്ത് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും നല്ല സെറ്റപ്പ് അന്ന് വാവച്ച് കുഞ്ഞാറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്. അതെന്ന് വെച്ചാൽ അന്നേരം കുറേ സ്റ്റോൺ വർക്ക് ഒരുപാടുണ്ടായിരുന്നു. പെട്ടെന്ന് പറഞ്ഞതല്ലേ. അതുമല്ല ഇനി രണ്ടാമത് ഇനി ചേട്ടനോട് ഇനി സ്റ്റോൺ വർക്ക് മേടിക്കാനൊരു പേടി, പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഉള്ളതുപോലെ നമുക്കങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണിത്. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അത് ഞാൻ ഇങ്ങനെ മുടി ഇട്ടതുകൊണ്ടേ വയ്ക്കാൻ പറ്റില്ല. ഇതാണ് സംഭവം. ഇനി എനിക്ക് കയ്യിൻ്റെ ഇവിടെ വെ ഉണ്ടാക്കണം, എന്താ ഇവിടെ വെക്കണം, കെട്ടണ സാധനം അത് വേണം. ഒരു വള പോലെ ഇച്ചിരി തടിച്ചൊരു സംഭവം കൂടെ ഉണ്ടാക്കണം. അപ്പോൾ ഇതുപോലെ ഗിൽറ്റ് പേപ്പർ ഉണ്ടെങ്കിൽ നമുക്കും ഉണ്ടാക്കാം കേട്ടോ. കടയിലൊക്കെ ഈ ഒരു തൊപ്പി, ഈ കിരീടത്തിന് തൊപ്പിയല്ല കിരീടത്തിനൊക്കെ നല്ല പൈസയാണ്. പക്ഷെ ഇത് വെച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളിയാട്ടോ. ഇതിൽ കാണുന്ന പോലെയല്ല, നല്ല കളറുണ്ട്. ഇതിലൊക്കെ ഒരു ഇരുണ്ട കളർ, ഒരു അത്രയും നല്ല കളർ തോന്നണില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി ഗോൾഡൻ കളറാണ്, നല്ല മഞ്ഞ കളറാണ് കേട്ടോ.
വീഡിയോയിൽ എന്താണെന്ന് അറിയത്തില്ല, അത്ര മഞ്ഞപ്പ് തോന്നണില്ല. അപ്പോൾ ഞാനുണ്ടാക്കിയ ഒരു കിരീടമാണിത്. ഇത് നാളെ നമ്മുടെ മാവേലിക്ക് വെച്ച് കൊടുക്കണം. പിന്നെ കുഞ്ഞാറ്റയാണ് മാ മലയാളി മങ്ക, അവളെ ഒരുക്കണം. ഒന്നും പറയണ്ട, നാളത്തെ ദിവസം ഭയങ്കര തിരക്കായിരിക്കും. എന്നാലും നമ്മൾ നാളത്തെ സ്കൂളിലെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്. പൂക്കളിടാനുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനൊക്കെ കൂടാം. അപ്പം നമ്മൾ ഓരോരുത്തർ എന്താ ഭക്ഷണം ഉണ്ടാക്കണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ശർക്കര വരട്ടി ആണ് പറഞ്ഞേക്കണത്. കഴിഞ്ഞ വർഷം ചിപ്സും പറഞ്ഞായിരുന്നു, എന്താണ് ബീൻസ് തോരൻ, ഇത് രണ്ടായിരുന്നു ഞാൻ കൊടുത്തത്. അപ്പോൾ ഈ പ്രാവശ്യം ശർക്കര വരട്ടി മതി വെച്ചു. കാരണം തോരനൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഇച്ചിരി പാടായിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ ഈ വർഷം നമുക്ക് ശർക്കര വരട്ടിയിൽ ഒതുക്കാമെന്ന് വിചാരിച്ചു. അപ്പം മൂന്ന് കിലോ മൂന്ന് മൂന്നര കിലോ ശർക്കര വരട്ടി മേടിച്ചിട്ടുണ്ട്. അത് ഇന്നലെ മേടിച്ച് വെച്ചായിരുന്നു. അതിന് നാളെ കൊണ്ടുപോകണം. അപ്പം നാളത്തെ ഓണാഘോഷ പരിപാടിയുടെ വീഡിയോ ഒക്കെ ഞാൻ എടുക്കും, അത് നിങ്ങൾ കാണും കേട്ടോ. നിങ്ങൾ ടിപ്സ് മാത്രം കാണരുത്, നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും നമ്മുടെ സ്കൂളിലും പരിസരത്തെ വിശേഷങ്ങളൊക്കെ ഒന്നും കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, tata.